Welcome to Shahi effect.
Gandhi കുടുംബത്തെ വിമർശിക്കുന്നത് നിർത്തിയെന്ന് സ്മൃതി ഇറാനി. ഗാന്ധി കുടുംബം തന്നെ എതിരിടാൻ വിസമ്മതിച്ചതിനാൽ ഇനി ഗാന്ധി കുടുംബത്തെ ആക്രമിക്കുന്നത് തൻ്റെ ഉത്തരവാദിത്തമല്ല എന്നും സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയുടെ ഈ പരാമർശം ബിജെപിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണോ, കൈപ്പത്തിയിലേക്ക് രാഹുലിൻ്റെ പാർട്ടിയിലേക്ക് ചേക്കേറാനുള്ള ആദ്യ പടിയാണോ എന്നൊക്കെ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നു. ശശി തരൂര് ബിജെപിയിലേക്കുള്ള പ്രവേശനത്തിനൊരുങ്ങുന്നു എന്ന അഭ്യൂഹവും ഒപ്പം സ്മൃതി ഇറാനി ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് വരാനുള്ള ആശങ്കകളും അഭ്യൂഹങ്ങളുമൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയത്തിൽ ഒന്നും സ്ഥിരമല്ലാത്തതുകൊണ്ട്, സുസ്ഥിരമല്ലാത്തതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കാം. കാരണം ഇത് ഭാരതമാണ്. ഒപ്പം രാഷ്ട്രീയ ഭാരതം എന്നും ചരിത്രത്തിൽ ഇടം നേടുന്നതുമാണ്. അതാണ് രാഷ്ട്രീയം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.